قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയങ്കരരായ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റമളാനിൻ്റെ പവിത്രമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിൽ സദാ വർഷിക്കുമാറാവട്ടെ. വിശുദ്ധ റമളാൻ കൊണ്ട് ഒരു വിശ്വാസി നേടിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ഹൃദയ വിശുദ്ധിയാണ്. ഹൃദയവിശുദ്ധി നേടിയെടുക്കുക എന്നത് കളങ്കമില്ലാത്ത, പാപമില്ലാത്ത, അസൂയയോ പകയോ വിദ്വേഷമോ ഇല്ലാത്ത ഒരു മനസ്സിൻ്റെ ഉടമയായിത്തീരുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരാൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് ചോദിച്ചു, അയ്യുന്നാസി അഫ്ലൽ, പ്രവാചകരെ, ആരാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, കുല്ലു മഹ്മൂമിൽ ഖൽബ് സ്വദൂഖുൽ ലിസാൻ. മഹ്മൂമുൽ ഖൽബുള്ളവനും അതുപോലെ തന്നെ സ്വദൂഖുൽ ലിസാൻ രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ ഖാലു, അവർ സ്വഹാബിമാർ പറയാണ്, സ്വദൂഖുൽ ലിസാൻ നഅരിഫുഹു, ഈ നേരുച്ചരിക്കുന്നവൻ, നല്ലത് പറയുന്നവൻ എന്നതുകൊണ്ട് സ്വദൂഖുൽ ലിസാൻ കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി എന്താണെന്ന്. പക്ഷേ വമ ഫമ മഹ്മൂമുൽ ഖൽബ്, എന്താണ് ഈ മഹ്മൂമുൽ ഖൽബ് എന്ന് ചോദിച്ചു. അപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി, ഹുവ അത്തഖിയ്യുൻ നഖിയ്യ്, തെളിഞ്ഞ തഖ്വയുള്ള ഹൃദയത്തിൻ്റെ ഉടമ, തെളിഞ്ഞ തഖ്വയുള്ളവൻ. ലാ ഇസ്മ ഫീഹി വലാ ബഗ്യ വലാ ഗില്ല വലാ ഹസദ, അതിൽ പാപങ്ങളില്ല, അതിൽ അനുസരണക്കേടില്ല, അതിൽ വിദ്വേഷമില്ല, പകയില്ല, വലാ ഹസദ്, അതിൽ അസൂയയില്ല. അപ്പൊ അസൂയയോ പകയോ വിദ്വേഷമോ ഒന്നുമില്ലാത്ത ശുദ്ധമായ മനസ്സിൻ്റെ ഉടമ, അതാണ് ജനങ്ങളിൽ ഏറ്റവും, അത്തരം ആളുകളാണ് ജനങ്ങളിൽ ഉത്തമൻ എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യരോടും പകയും വിദ്വേഷവും ഒന്നുമില്ലാതെ തെളിഞ്ഞ ഹൃദയത്തിൻ്റെ ഉടമയായി തീരാൻ കഴിയുക എന്നത് തന്നെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. അത്തരം ആളുകൾ സ്വർഗത്തിലാണ്, സ്വർഗാവകാശികളാണ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരു സംഭവം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരിക്കൽ മദീന പള്ളിയിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സ്വഹാബിമാർ ഇരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇപ്പോ യത്ലു അലൈക്കുമുൽ ആൻ റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയായ ഒരാൾ ഇപ്പോൾ ഇങ്ങോട്ട് കയറി വരും. അപ്പൊ സ്വഹാബിമാരൊക്കെ വലിയ ജിജ്ഞാസയോട് കൂടി തിരിഞ്ഞു നോക്കി. ഒരു അൻസാരിയായ ഒരു സാധാരണ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ താടിരോമങ്ങളിൽ നിന്ന് വെള്ളമുറ്റി വീഴുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇടത് കൈയിൽ അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് പിടിച്ച് വളരെ ഭവ്യതയോട് വിനയത്തോടെ പ്രവാചകരുടെ സദസ്സിലേക്ക് കയറി വന്നവരുടെ കൂട്ടത്തിലിരുന്നു പ്രവാചകരുടെ ക്ലാസ് കേൾക്കാൻ. അടുത്ത ദിവസവും ഇതുപോലെ പ്രവാചകർ പറയുന്നു, ഇതുപോലെ സംഭവിക്കുന്നു. മൂന്നാമത്തെ ദിവസവും മൂന്ന് ദിവസവും കയറി വന്നത് അൻസാരിയായ ഒരേ ഒരു മനുഷ്യൻ. അപ്പോ അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു തീരുമാനമെടുത്തു, എന്തായാലും ഇദ്ദേഹത്തെ ഫോളോ ചെയ്തിട്ട് ഇദ്ദേഹം ചെയ്യുന്ന സൽപ്രവൃത്തി എന്താണെന്നറിയാൻ. അങ്ങനെ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തോട് കുറഞ്ഞ ദിവസം അവിടെ താമസിക്കാൻ എനിക്ക് അനുവാദം തരുമോ എന്ന് ചോദിച്ചു വീട്ടിൽ. അതിന് അനുവാദം കിട്ടി. അദ്ദേഹം അദ്ദേഹത്തെ പിന്തുടരുന്നു, വീട്ടിൽ താമസിക്കുന്നു. മൂന്ന് ദിവസവും സൂക്ഷ്മമായ നിരീക്ഷണം നടത്തുന്നു. അവസാനം അദ്ദേഹം അതിൻ്റെ തീരുമാനത്തിലെത്തുന്നു. അദ്ദേഹം, ആ മനുഷ്യൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, സാധാരണ എല്ലാവരും ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിനുള്ളൂ. അപ്പോൾ അദ്ദേഹം അദ്ദേഹം വീണ്ടും തിരിഞ്ഞ് പിരിഞ്ഞു പോവാനുള്ള മൂന്നാമത്തെ ദിവസം അദ്ദേഹം പോകുമ്പോൾ ഈ വ്യക്തിയോട് പറയുന്നു, ഞാൻ ഇങ്ങനെ ഇവിടെ താമസിക്കാനുള്ള കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതൊന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നറിയാൻ, നിങ്ങൾ സ്വർഗാവകാശിയാവാനുള്ള പ്രവർത്തനം എന്താണെന്നറിഞ്ഞ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, പക്ഷെ ഞാനൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, നിങ്ങൾ എന്നെ നിരീക്ഷിച്ചപ്പോൾ കണ്ടതല്ലാത്ത വേറൊന്നും ഞാൻ ചെയ്യുന്നില്ല. അദ്ദേഹം പിരിഞ്ഞ് പോരാൻ നേരം ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എനിക്ക് ആരോടും ഒരു പകയോ വിദ്വേഷമോ ഇല്ല. അള്ളാഹു നൽകിയ മറ്റുള്ളവർക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ എനിക്ക് ആരോടും ഒരു അസൂയയില്ല. അത് അപ്പൊ ഈ അബ്ദുല്ലാഹിബിൻ അംറുബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഈ ഗുണം അള്ളാഹുവിൻ്റെ റസൂൽ അറിഞ്ഞിരിക്കും. അപ്പം പകയും വിദ്വേഷവും ഇല്ലാത്ത മനസ്സിൻ്റെ ഉടമകൾക്ക് അവർ സ്വർഗാവകാശികളാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് നമ്മൾ ഓരോ വിശ്വാസികളും നേടിയെടുക്കേണ്ട അതിപ്രധാനമായ ഗുണം എന്ന് പറയുന്നത് തഖ്വയാണ്, ശുദ്ധമായ മനസ്സിൻ്റെ ഉടമകളാവുക എന്നതാണ്. അതിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെയും അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.